തൃശ്ശൂർ എൻ്റെ ഫേവറേറ്റ് ചൈനീസ് ഫുഡ് സ്പോട്ട് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ പ്ലേസ് ആയിരിക്കും. അപ്പോൾ let's go have family dinner. Cousins എല്ലാവരും വന്നുകൊണ്ട് കാറ് ഫുള്ളി പാക്ഡ് ആയിരുന്നു. സൂപ്പിൽ നിന്നാണ് നമ്മൾ ഡിന്നർ സ്റ്റാർട്ട് ചെയ്തത്. സൂപ്പ് ഓർഡർ ചെയ്യുന്ന ടൈമിൽ ആദ്യമേ വേണ്ടാന്നൊക്കെ പറഞ്ഞ എമിലും റോസും ആയിരുന്നു. ലാസ്റ്റ് ആയപ്പോൾ എൻ്റെ സൂപ്പ് എൻജോയ് ചെയ്ത് കുടിക്കുന്നുണ്ടായിരുന്നു. മെയിൻ കോഴ്സ് ചൂസ് ചെയ്യാൻ്റെ ഇടയിൽ ഞങ്ങളുടെ സ്റ്റാർട്ടർ വന്നു. ഇവരുടെ ചിക്കൻ ലോലിപോപ്പ് മുന്നേ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. അത് തന്നെയാണ് ഈ വട്ടം ഞാൻ ഓർഡർ ചെയ്തത്. വിചാരിച്ച പോലെ തന്നെ രണ്ട് പ്ലേറ്റും വേഗം തന്നെ തീർന്നു. പപ്പയും മമ്മിയും ചോപ്സ് ഇതുവരെ ട്രൈ ചെയ്യാത്തതുകൊണ്ട് അത് ഇവർക്ക് ഇഷ്ടമാവുമെന്ന് ചെറിയൊരു ഡൗട്ട് എനിക്കുണ്ടായിരുന്നു. ഇഷ്ടാവില്ല എന്ന് വിചാരിച്ചാൽ ഇവർക്ക് രണ്ടുപേർക്കാണ് ഇത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ആസ് യൂഷ്വൽ ഫ്രൈഡ് റൈസും ഡ്രാഗൺ ചിക്കനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ആംബിയൻസിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഫാമിലി ആയിട്ടും ഫ്രണ്ട്സ് ആയിട്ടൊക്കെ വന്ന് ഫുഡ് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ടാണിത്. പണ്ട് ഇതുപോലെ ചൈനീസ് ഫുഡ് കഴിക്കാൻ ഞാനും ചേച്ചിയും പപ്പയും മമ്മിയൊക്കെ ആയിട്ട് വരാറ്. ഫുഡിന്റെ ക്വാളിറ്റി മാത്രമല്ല, നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. മെയിൻ കോഴ്സ് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ ഫുൾ ആയതുകൊണ്ട് ഇവരുടെ ഡ്രിങ്ക്സും ഡെസേർട്ടൊക്കെ പിന്നെ ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു. തൃശ്ശൂരുള്ളവർക്ക് കോമൺലി അറിയുണ്ടാവും, this is ഹൗമിങ്. അപ്പോൾ do check it out.